നാട് നീളെ ഓഫറുകളുടെ യുഗങ്ങളാണ്. എന്തെല്ലാം ഓഫറുകളാണ്! പരസ്യ കമ്പനികൾക്ക് പ്രസക്തിയേറി വരുന്നു. ആരെയും വശീകരിക്കുന്ന നല്ല നല്ല ഓഫറുകൾ. പക്ഷേ ആ ഓഫറുകളിൽ പതിരും നെല്ലും വേർതിരിച്ചറിയാൻ കഴിയണം. ജനങ്ങളെ വശീകരിക്കാനും വഞ്ചിക്കാനും ധാരാളം ശ്രമങ്ങൾ പലതും നടക്കുന്നുണ്ട്. പക്ഷേ ചെറുപ്പക്കാർ, നിങ്ങൾക്ക് ജോലി തരാം, ഉയർന്ന ശമ്പളം, നിങ്ങൾക്ക് നല്ല താമസ സൗകര്യം എന്നൊക്കെ കുറേ കമ്പനികൾ നൽകുമ്പോൾ നിങ്ങൾ അന്വേഷിക്കേണ്ടത് ആ കമ്പനികൾ എത്ര പേർക്ക് നല്ല താമസ സൗകര്യങ്ങളും കമ്പനി ജോലിയും പറഞ്ഞ ഓഫറുകൾ എത്ര ശതമാനത്തിന്, ഒരു കോമൺ സെൻസ് അനുസരിച്ച് 70% നൽകിയാൽ നമുക്കവരെ വിശ്വസിക്കാം. ഇല്ല, ഒരാളുടെയും അനുഭവമില്ല എങ്കിൽ അതിൽ ചെന്ന് വഞ്ചിതരായി പോകരുത്. എന്റെയൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം എന്തെല്ലാം ഓഫറുകൾ പണ്ടാരോ പറയാറുണ്ടായിരുന്നു. ഓഫർ ചെയ്ത എല്ലാ സംഖ്യയും കിട്ടിയാൽ ഇന്ന് നമ്മുടെ സ്ഥാപനങ്ങളൊന്നും കടത്തിലുണ്ടാകൂല. അത്രമാത്രം വലിയ വലിയ offer, 100 acre offer, 50 acre offer, അങ്ങനെ വലിയ വലിയ ഓഫറുകളൊക്കെ പലപ്പോഴും വരാറുണ്ട്. പക്ഷേ അതും പലപ്പോഴും 100 ഏക്കർ പോയിട്ട് ഒരു സെൻറ്റ് പോലും തന്നുകൊള്ളണമെന്നില്ല. പഴമൊഴിയുണ്ട്, കുരക്കുന്നത് കടിക്കില്ല എന്നത്, കടിക്കുന്നതോ കുരക്കുകയുമില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത് വാക്കുകളിലേറെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ, അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി എല്ലാവരും പൂർണ്ണമായും അനുകരിക്കുക, അല്ലാത്തത് പൂർണ്ണമായും നിരാകരിക്കുക.